ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നിൽ പുതിയൊരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റ് അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് കയറാൻ ഒരാൾക്ക് 30 രൂപയാണ് ചാർജ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അകത്ത് പോകാനുള്ള പരിപാടിയിലാണ്. പ്രേതം കാണാൻ നമുക്ക് വാ, പ്രേതത്തെ കാണാം.
അയ്യോ പേടിയുണ്ടല്ലോ.
പേടിപ്പെടുത്തുന്ന ഗുഹയാണ്. വരൂ വരൂ
അത് വാങ്ങി ഓണാക്കിയാൽ ഇതിന് പെട്ടെന്ന് കൊണ്ടുപോകും, അതാ പേടി.
വരൂ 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 വരൂ, വാ.
എന്താ ഓണാവാത്ത? വീടിൻ്റെ ഇടയിൽ എങ്ങനെയാ ഓണാവുക? ഇത് ഓണാക്കിയ മൂലക്കലായി.
ഓഫാക്കിയോ?
അപ്പൊ എന്തൊക്കെയോ ഒച്ചയേക്കാണ്ട് ഒറ്റക്കൊണ്ടാ.
പേടിപ്പെടുത്തുന്ന ഗുഹയാണ്. ആ ഇതാ ഇതിനുള്ളിൽ എന്തൊക്കെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. വരൂ വരൂ വരൂ. അതാ ആ എന്തിന്റെ സൗണ്ടാ?
ആ ഇവിടെയാണ്, അവിടെ
എവിടെ? വരൂ. അതാ
അവിടെ
ഏയ്
ഉമ്മ.
കരടി കരടി
ഇതാണ് യതി ബിഗ് ഫുട്ടില്ലേ, അതാ ആനാ.
കരടി, വാ വാ വാ, മാൻ മാൻ, എന്താ ഭംഗി.
ആ 30 റുപ്യക്ക് ലാഭം അമ്മച്ചിയെ.
മാൻ മാൻ, ആന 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 ആന, സിംഹം, വണ്ണ ഒക്കെ പ്രതിമ കൊണ്ടുണ്ടാക്കിയതാണ്.
ഇത് പെട്ടെന്നായിട്ട് ഇളകി വന്ന എന്താ കാട്ടുക നോക്കിയേ. ഇത് പെട്ടെന്നായിട്ട് വണ്ടി വന്നു, എന്താ? അവ പെട്ടെന്നായിട്ട് തിരികെ അടിച്ചു. ഇത് തിരികെ വന്ന എന്താ? ഇതിന്നാണ് ആ ഒച്ച ഇട്ടല്ലേ.
ആന വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു. അങ്ങനെ കുട്ടിക്ക് ഇതിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓനൊന്ന് കയറ്റി. അപ്പോൾ അവൻ്റെ പൂതിയൊക്കെ ഒന്ന് തീർത്തു കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു ഭയപ്പെടുത്തുന്ന സംഭവമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ കുട്ടികളെ കളിക്കാൻ പറ്റിയത്. അങ്ങനെ അതിലൊക്കെ അവനെ കയറ്റി. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയല്ലേ, അപ്പം അങ്ങനെ കടയിൽ എനിക്ക് ലീവായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് മലപ്പുറം വന്നു കോട്ടക്കുന്നിലേക്ക്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ആ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ട് നമ്മളെ സബ്സ്ക്രൈബർ. അപ്പോൾ അവരൊക്കെ ഇവിടേക്കൊന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞിന്. അപ്പോൾ എന്തായാലും എല്ലാവരും welcome ചെയ്യുന്നു നമ്മുടെ സ്വന്തം മലപ്പുറം കോട്ടക്കുന്നിലേക്ക്. മലപ്പുറം ഉള്ളവരൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് ഇതൊരു പുതുമയായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ. അവർക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ ചാനൽ വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ്. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ സ്പെഷ്യലൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അതൊന്ന് നമുക്ക് പോയി കാണാം. ഇതാണ് ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ, അടിപൊളിയാണ്. എന്താ ഭംഗി, ഒരു കൂടിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചത്. ഓ, ഇത് പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്വിമ്മിംഗ് പൂളിൽ ബോട്ടിങ്, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുണ്ട്. എല്ലാവരെയും welcome ചെയ്യുന്നു നമ്മുടെ കോട്ടക്കുന്നിലേക്ക്. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരു പാനിപ്പൂരി കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പാനിപ്പൂരി ടേബിളിൽ ഞാൻ തന്നെ പോയി വാങ്ങി കൊടുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിങ്ങനെ കഴിച്ചു, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പാനിപൂരിക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റിന് 50 രൂപയാണ്. പോരാത്തതിന് സ്നാക്സും സമൂസും പിന്നെ കട്ട്ലേറ്റും കോഫി ബൂസ്റ്റ് അങ്ങനെയൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇത് നമ്മൾ പോയ ഉടനെ ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഒരു 5:30 6 മണി സമയത്ത് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സമയം 8:30. അപ്പോൾ നമ്മൾ മൊത്തം കറങ്ങിയിട്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye, thank you.